ഹലോ ഒരു വെൽക്കം ബാക്ക് ആ ഇത് തന്നെ ഇത് ഇതോ പെരുംങ്കൂണ് കുറെ ഉണ്ടല്ലോ ഇത് എനിക്ക് ഇതെല്ലാം പെരുങ്കൂണാണ് കൂടി ഇത് മുറം ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് രാത്രില്ല ഈ സാധനം ഉണ്ടാകുന്ന നോക്കി ഓരോന്നോരൊന്ന് പറച്ച് കൂടുതൽ വിരിയാൻ പറ്റിയില്ല സൈഡിലോട്ടാണ് നല്ല നമ്മൾ പറിച്ചെടുക്കും പറമ്പിൻ്റെ ഒരു സൈഡ് മുഴുവൻ പാവക്കൂണായിരുന്നു മേളിലോട്ട് കയറി വന്നപ്പോൾ നോക്കി ഇതാണ് കച്ചിക്കൂണ് ചെറുതായിരിക്കും ഈ സാധനം നോക്കി നല്ല രീതിയിലുണ്ടാകും പറിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണേലും നല്ല സൂപ്പർ ടേസ്റ്റിയാണ് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടുണ്ടാകുന്നത് നോക്കി പല ഭാഗത്തും ഉണ്ട് ഇത് സൂപ്പറായിട്ട് ചെറ്റപ്പാട്ട് മുഴുവൻ പറിച്ചെടുക്കണം എന്നാൽ മഴ പെയ്ത് ആകുന്നതിന് ഒന്ന് പറിക്കണം നല്ല അതെല്ലാം പാടിപ്പോയത് കൈയോടെ പറിച്ചേക്കാൻ ഓർത്താണ് മണിക്ക എന്തോരാണ് പറമ്പ് നിറച്ചതാണ്